30 വർഷത്തെ പാരമ്പര്യമുള്ള ടിടിഎം ഔഷധശാലയ്ക്ക് കീഴിൽ പ്രസവാനന്തര പരിചരണവുമായി ടിടിഎം അസ്ലി മോംസ് ക്രാഡിൽ ഇനി പുല്ലങ്കോടും. ടിടിഎം അസ്ലി മോംസ് ക്രാഡിൽ, പുല്ലങ്ങോട്, കാളികാവ്.
പി.എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ച ഇടത് സർക്കാരിനെതിരെ യൂത്ത് ലീഗ് അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധാഗ്നി സംഘടിപ്പിച്ചു. നിലമ്പൂർ മണ്ഡലം യൂത്ത് ലീഗ് ട്രഷറർ കെ.കെ. യാസർ അറഫാത്ത് പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു. ആർഎസ്എസിന് കുഴലൂത്ത് നടത്തിയ പി.എം ശ്രീ പദ്ധതിയിൽ ഇടത് സർക്കാർ ഒപ്പുവെച്ചെന്നതാരോപിച്ചാണ് പ്രതിഷേധാഗ്നി സംഘടിപ്പിച്ചത്. അമരമ്പലം പഞ്ചായത്ത് യൂത്ത് ലീഗ് എംഎസ്എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് യൂത്ത് ലീഗ് പ്രസിഡന്റ് എം ബഷീർ, ബഷീർ ബിച്ചു, സഫ്വാൻ ഇല്ലിക്കൽ, ഫവാസ് ചുള്ളിയോട്, കെ അഷ്റഫ്, വി സലാം, കെ ഫാസിം, ഹിഷാം പൂവിൽ, സിയാൻ പുതിയറ എന്നിവർ സംബന്ധിച്ചു.
കേരള സർക്കാരിന്റെ പ്രതിനിധിയായി കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി കേന്ദ്ര സർക്കാരിന്റെ പി.എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടുകയും ഈ കേരളത്തോട് വലിയ അനീതി കാണിക്കുകയും ചെയ്തു. അവരുടെ മന്ത്രിസഭയിലെ തന്നെ പ്രഗത്ഭരായ അവരുടെ ഘടകകക്ഷികളോട് പോലും ചോദിക്കാതെ, പ്രത്യേകിച്ച് സിപിഐയോട് പോലും ചോദിക്കാതെ തന്നെയാണ് ഇങ്ങനെ ഒരു മഹത്തായ ഉദ്യമമായി അവർ കാണുന്ന പി.എം ശ്രീ പദ്ധതിയിലേക്ക് അവർ ഒപ്പിടുകയും കേരളത്തിൽ നമ്മുടെ വിശിഷ്യ നമ്മുടെ വളരെ മനോഹരമായ വിദ്യാഭ്യാസ സംവിധാനം നടന്നുകൊണ്ടിരിക്കുന്ന കേരളത്തിൽ പി.എം ശ്രീ പദ്ധതിയിലൂടെ ബിജെപിയുടെ വർഗീയത ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിനുള്ള പദ്ധതിയാണ് കേരള സർക്കാർ ചെയ്തിട്ടുള്ളത്.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.